എന്താ മോളെ?
വാണിയമ്മ, വാണിയമ്മ ചെയ്ത് തെറ്റാ. വാണിയമ്മ എൻ്റെ അമ്മയോട് സോറി പറയണം.
സോറിയാ? അമ്മ ഒരു സോറിയും പറയാൻ വരുന്നില്ല.
പറയണം. വാണിയമ്മ എന്തിനാ എൻ്റെ അമ്മയെ തല്ലിയത്? വാണിയമ്മ ആരെയും തല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദേഷ്യം വരൂലേ? തല്ലിയ ആളോട് സോറി അറിയാൻ പറയൂലേ? അതേ ഞാനും പറഞ്ഞുള്ളൂ.
നീയൊന്ന് പോയേ ദേവു, അമ്മ എങ്ങും വരില്ല.
വരണം. ഇന്ന് എന്നെ വാണിയമ്മ എൻ്റെ അമ്മയോട് സോറി പറയണം. വാണിയമ്മ വാ, അമ്മേനെ തല്ലിയത് എന്തായാലും വാണിയമ്മ സോറി പറയണം.
പറഞ്ഞോ, ഇനി ക്ഷമ പറഞ്ഞോ, എല്ലാരും കേൾക്കട്ടെ. പറഞ്ഞോ, എന്താണ് ഇത്ര മടി?
Anju, നീ പെട്ടെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. അപ്പം അറിയാതെ തല്ലിപ്പോയതാ, സോറി.
ഇങ്ങനെ ക്ഷമ പറയണമെന്നാണ് അമ്മ ഞാൻ പറഞ്ഞേ? സാധാരണ തല്ലിയ തിരിച്ചു തല്ലിയല്ലേ തീർക്കുന്നത്. അങ്ങനെ വേണമെന്ന് ഞാൻ പറയുന്നില്ല. അമ്മ കാല് പിടിച്ചൊരു മാപ്പ് പറയാനല്ലേ ഞാൻ പറഞ്ഞത്.
അതൊന്നും വേണ്ട, സോറി പറഞ്ഞില്ലേ? ഏട്ടത്തി പൊക്കി.
വാ മോളെ.
തൽക്കാലം ഇത് മതി. അവരെന്നോട് വന്ന് ക്ഷമ പറഞ്ഞല്ലോ.
ഇപ്പൊ നിന്റെ പ്രശ്നം തീർന്നില്ലേ?
പ്രശ്നം തീർന്നെന്നോ? പ്രശ്നം തുടങ്ങുന്നതേ ഉള്ളൂ. ഇനി ഞാൻ ജീവിക്കുന്നത് തന്നെ അവരെ ദ്രോഹിക്കാനായിട്ടായിരിക്കും. അവരടിച്ചപ്പോൾ വേദനിച്ചത് എൻ്റെ ശരീരമാണെങ്കിൽ ഞാൻ തിരിച്ചടിക്കുന്ന ഓരോ അടിക്കും വേദനിക്കുന്നത് അവരുടെ മനസ്സായിരിക്കും.
നീ എന്തിനുള്ള പുറപ്പാടാ? ഏ?
അവരുടെ നാശം കണ്ടിട്ട് എനിക്കിനി വിശ്രമമുള്ളൂ.
മൊത്തം കൈവിട്ടു പോകാനുള്ള ദേവു.
ഞാനും വാണിയമ്മയെ കുറെ വിഷമിപ്പിച്ചു.
വാണിയമ്മക്ക് അതൊക്കെ മനസ്സിലാവും.
ദേ, ഞാൻ നിങ്ങളോട് രണ്ടുപേരോടായിട്ടൊരു കാര്യം പറയാം. ഇന്നലെ നീ പറഞ്ഞത് കേട്ടിട്ട് ഒരു പോള ഞാൻ കണ്ണടച്ചിട്ടില്ല.
അമ്പിളി, ഇത് ടെൻഷൻ ആവാതിരിക്കേ.
ചേച്ചി, ഞാൻ നിങ്ങളോട് രണ്ടുപേരോടും വരാൻ പറഞ്ഞത് എൻ്റെ കൂടെ നിൽക്കണം എന്ന് പറയാനാണ്.
ഞങ്ങൾ നിന്റെ കൂടെ എല്ലാ കാര്യത്തിലും ഉണ്ടല്ലോ.
ഞാൻ ഇന്നലെ നിങ്ങളോടൊരു കാര്യം പറഞ്ഞിട്ട് നിങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ.
ആവണി, ആ ഒരു കാര്യത്തിൽ മാത്രം ഞാൻ നിനക്ക് കൂട്ട് നിൽക്കില്ല.
ഇതെനിക്ക് പറ്റില്ല ചേച്ചി. വെറുപ്പാ എനിക്ക് അയാളോട്. അയാളോടുള്ള ദേഷ്യത്തിലാണ് ഞാൻ ഇന്ന് Anju ഒരെണ്ണം പൊട്ടിച്ചത്.
Anju നെ തല്ലിയോ? അതെന്തിനാ?
അല്ലെങ്കിൽ അവക്ക് രണ്ടെണ്ണത്തിന്റെ കുറവുണ്ടായിരുന്നു. നീ അത് വിട്, നീ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം പറ.
എനിക്കിനി വേറൊന്നും ചിന്തിക്കാനില്ല ചേച്ചി. ഇതാ എൻ്റെ തീരുമാനം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അയാൾ ഉറപ്പായിട്ടും പറയും ഇത് അയാളുടെ കുഞ്ഞല്ലാന്ന്.
ആവണി, നമുക്ക് മോഹനെ പറഞ്ഞ് മനസ്സിലാക്കാം.
എന്ത്, ഇത് അയാളുടെ കുഞ്ഞാണെന്നോ? അത്രയ്ക്ക് ഗതികേടൊന്നും എനിക്ക് വന്നിട്ടില്ല ചേച്ചി.
ആവണി, എന്നാലും ഈ അബോർഷൻ വേണ്ട.
ചേച്ചി എൻ്റെ കൂടെ നിൽക്കില്ലെന്ന് എനിക്ക് മനസ്സിലായി. അമ്പിളി, നീ എൻ്റെ കൂടെ നിൽക്കുവോ? ഓ, അപ്പൊ നീയും എൻ്റെ കൂടെ നിൽക്കില്ല അല്ലേ?
ഇവരെന്തിപ്പോ പറയുന്നേ? ഒന്നും കേൾക്കാൻ പറ്റുന്നില്ലല്ലോ.
എന്റെ ആവണി അങ്ങനെയല്ല. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ നമ്മൾ ഈ അബോർഷൻ നടത്തുന്നത് ആരെങ്കിലും അറിഞ്ഞ അത് വലിയ പ്രശ്നമാവും. ഇപ്പൊ നമ്മുടെ കൂടെ നിൽക്കുന്ന നമ്മുടെ അമ്മ പോലും ഒരു കാര്യത്തിന് നമ്മുടെ സപ്പോർട്ട് ഉണ്ടാവില്ല.
കുറച്ച് ദിവസമായല്ലേ മൂന്നും കൂടി രഹസ്യം പറയാൻ തുടങ്ങിയിട്ട്.
നിങ്ങൾ എന്താ പറഞ്ഞു വരുന്നത്? ഞാൻ പ്രസവിക്കണമെന്നാണോ? നടക്കില്ല. നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ നിന്നില്ലെങ്കിലും എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. എൻ്റെ ഈ തീരുമാനത്തിന് ഒരു മാറ്റം ഉണ്ടാവില്ല.
സ്നേഹിക്കണമെന്ന് വിചാരിക്കും, പക്ഷെ അവൾ എന്തെങ്കിലും പറയും, കൊളാവും. ഇന്നലെ തന്നെ ഉണ്ടല്ലോ, സംസാരിച്ച് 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 ഡിവോഴ്സിന്റെ വക്ക് വരെ എത്തിയിട്ടുണ്ട് ഇപ്പൊ.
ഡിവോഴ്സാ? താനിത് എന്ത് ഭാവിച്ചാണിത്? അല്ല, ഇനി അങ്ങനെ വല്ല പ്ലാനും ഉണ്ടെന്നുണ്ടെങ്കിൽ കേസ് പുറത്തു കൊടുക്കണ്ട, എനിക്ക് തന്നേക്ക്.
ഒരുമാതിരി വർത്താനം പറയില്ല ഏട്ടാ. ഡിവോഴ്സ് ആവാൻ വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ ചെയ്തു കൂട്ടിയത്, ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്.
സ്വന്തം ഭാര്യയെ വഞ്ചിക്കുന്നതും വായി തോന്നിയത് പറയുന്നതും ഒക്കെ കൂടെ ഒരുമിച്ച് ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടാന്ന് പറയുന്നത് കേൾക്കുമ്പോൾ രസമൊക്കെ ഉണ്ട്.
നിങ്ങൾ എന്നെ ഊതിയതല്ലേ വക്കീലെ?
അല്ലടോ, ഞാനൊരു തമാശ പറഞ്ഞ. താനെന്തിനാ കാണണമെന്ന് പറഞ്ഞേ?
ആവണി ആ പൈസ ഇട്ട് കൊടുത്ത സംഭവം.
അവളുടെ അമ്മയ്ക്കല്ലേ ഇട്ട് കൊടുത്തത്?
ആ അമ്മക്കാണ് ഇട്ട് കൊടുത്തത്. പക്ഷെ അമ്മക്കറിയാൻ പാടില്ല ആ പൈസ അക്കൗണ്ടിൽ വന്ന കാര്യം. അവരത് ഉപയോഗിച്ചിട്ടുമില്ല.
പിന്നെ പൈസയൊക്കെ എവിടെ പോയിടും?
ആ അതാണ്, ആ പൈസയൊക്കെ എവിടെ പോയി? അത് കണ്ടുപിടിക്കണം വക്കീലെ, അതെനിക്കറിയണം. എന്ത് ചെയ്യാൻ പറ്റും അതിനുവേണ്ടി?
കുറച്ച് പണിയാണ്.
എന്ത് പണിയാണെങ്കിൽ കുഴപ്പമില്ല വക്കീലെ, അത് കണ്ടുപിടിക്കണം. സ്നേഹത്തോടെ ഇനി അവൾ എൻ്റെ കൂടെ ജീവിക്കുമെന്ന് തോന്നുന്നില്ല. മോഹൻ ഇനി ട്രാക്ക് മാറ്റി തന്നെ പിടിക്കാം. ഭീഷണിപ്പെടുത്തിയിട്ടാണെങ്കിലും അവൾ എൻ്റെ കൂടെ ജീവിക്കണം.
ഞാനൊന്ന് നോക്കട്ടെ, താനെനിക്ക് കുറച്ച് സമയം എന്താ. നമ്മുടെ കയ്യിൽ അതിന് പറ്റിയ ആളുകളൊക്കെ ഉണ്ട്. പിന്നൊരു കാര്യം മോനാ, സുധ ഏത് സമയവും തൻ്റെ ഭാര്യയുടെ കൂടെയാ. താൻ സൂക്ഷിക്കണം.
അത് വിട്. തൻ്റെ ഭാര്യയ്ക്കിപ്പേ എന്നെ കാണുമ്പോഴേ പേടിയാ. അവരെന്നെ മുമ്പിൽ പോലും വരില്ല.
അത് തനിക്ക് അവളെ ശരിക്കും അറിയാത്തോണ്ടാ. അവിടെ തനിക്കെതിരെ എന്തോ ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ട്, അതെനിക്ക് ഉറപ്പാ.
എന്ത് ഗൂഢാലോചന നടന്നോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ ഞാൻ എന്തായാലും ഇതൊരു ഗെയിം സ്പിരിറ്റായിട്ട് എടുത്തിട്ടുള്ളൂ. എന്തായാലും എതിർവശത്തുനിന്ന് ഒരു അറ്റാക്ക് ഉണ്ടായാലല്ലേ നമുക്ക് തിരിച്ച് അറ്റാക്ക് ചെയ്യാനൊരു ഇതുണ്ടാവുള്ളൂ. അതുകൊണ്ട് അവർ കളിക്കട്ടോ, നമുക്ക് നമ്മുടെ രീതി കളിക്കാം.
കളിയൊക്കെ നല്ലത് തന്നെ. അവസാനം അവളുടെ കയ്യിൽ നിന്ന് കൊട്ടും മേടിച്ചോണ്ട് ഇവിടെ വന്നിരുന്ന് കരയരുത്. തന്നോട് ഞാൻ വീണ്ടും പറയുന്നു മോന, താൻ അറിയാത്ത എന്തോ ഒരു സംഭവം തൻ്റെ വീട്ടിൽ നടക്കുന്നുണ്ട്.
കയറി കിടക്ക. ദേവു,
വാണിയമ്മ,
നീ എന്തിനാ ഇപ്പൊ വന്നേ?
നീ ഒന്ന് പോയേ. നീ കാരണമാണ് എന്റെ അമ്മ സോറി പറയണ്ടെന്ന്. പോ.
ഡാ മിണ്ടാരിടാ. അയ്യോ മോള് കരയാതെ എന്തിനാ കരയുന്നേ?
വാണിയമ്മ, അമ്മ എന്നെ പറഞ്ഞ് പേടിപ്പിച്ചോണ്ടാ ഞാൻ വാണിയമ്മയോട് സോറി പറയാൻ പറഞ്ഞേ. വാണിയമ്മ സോറി പറഞ്ഞില്ലെങ്കിൽ എന്നെ ഇവിടുന്ന് കൊണ്ടുപോന്ന് പറഞ്ഞു. അച്ഛനെ നിങ്ങളെല്ലാരും മറന്നേക്കാൻ പറഞ്ഞു. അത് കേട്ടപ്പോ ഞാൻ പേടിച്ചുപോയി.
സാരമില്ല, വാണിയമ്മയ്ക്ക് അറിയാലോ ദേവുന് വാണിയമ്മ ഇഷ്ടമാണെന്ന്. മോള് വിഷമിക്കണ്ട കേട്ടോ.
സോറി വാണിയമ്മേ, എനിക്ക് ചേട്ടനെയും ചേച്ചീനെയും ഒന്നും കാണാതിരിക്കാൻ പറ്റൂല. നിങ്ങളെടുത്തുനിന്ന് പിരിഞ്ഞു പോവാതിരിക്കാനാണ് ഞാൻ സോറി പറയാൻ പറഞ്ഞത്, അല്ലാതെ അമ്മയെ തല്ലിയോണ്ടല്ല.
ഇത് ഞങ്ങൾ അറിഞ്ഞില്ല മോളെ, സോറി.
ഞങ്ങൾ പറഞ്ഞ ദേവുട്ടിക്ക് വിഷമായോ?
എന്നാ ഒന്ന് ചിരിച്ചേ, വാണിയമ്മ കാണട്ടെ. സാരമില്ല കേട്ടോ, മോള് പോയി കിടന്നോ.
ഗുഡ് നൈറ്റ് വാണിയമ്മേ.
Good night, good night. ചെൽ.
Good night Devu.
Good night.
Good night ചേച്ചി. Good night.
നീ എങ്ങോട്ട് പോണു? ഈ രാവിലെ നീ എങ്ങോട്ട് പോണെന്ന്
ഞാൻ എവിടെയാ പോകുന്നതെന്ന് തന്നെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ബോധ്യപ്പെടുത്തണം.
എനിക്ക് നിങ്ങളോട് വഴക്കൂടാൻ ഒരു താല്പര്യവുമില്ല.
സ്വന്തം ഭാര്യ രാവിലെ തന്നെ ഒരുങ്ങി കെട്ടി പോകുമ്പോ ഭർത്താവായ എനിക്ക് അവകാശമില്ലേ നീ എവിടെ പോണെന്ന് ചോദിക്കാൻ?
രാവിലെ തന്നെ വഴക്കാണോ?
മാളു, നീ തന്നെ പറ, നിന്റെ അമ്മ രാവിലെ തന്നെ ഇവിടുന്ന് ഒരുങ്ങി കെട്ടി പോവാണ്, അത് എവിടെയാണ് പോകുന്നതെന്ന് ചോദിക്കാൻ എനിക്ക് യാതൊരു റൈറ്റ്സും ഇല്ലേ?
ഉണ്ട്. അച്ഛൻ ചോദിക്കാതെ തന്നെ അമ്മ പറഞ്ഞിട്ട് പോകുന്ന അതിന്റെ ഒരു രീതി.
നിന്റെ അഭിപ്രായം എന്താണ് അഭി?
നിങ്ങൾ രണ്ടുപേരും വഴക്കിടാതെ പോയാൽ മതി, അതാണ് എൻ്റെ അഭിപ്രായം.
എനിക്കൊരു വഴക്കുമില്ല, എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. എന്നോട് പറയാൻ ബുദ്ധിമുട്ടാണെങ്കിലും നിങ്ങളോടോ അമ്മയോടോ പറഞ്ഞിട്ട് പോയാ പോരെ?
തൽക്കാലം ആരോടും പറയാൻ താല്പര്യമില്ല. ഞാൻ പോയിട്ട് വന്നിട്ട് പറയാം.
That's not fair അമ്മ.
തിരിച്ചു വന്നിട്ട് പറയാം.
ഇപ്പൊ മനസ്സിലായില്ലേ ഈ വീട്ടിൽ വഴക്കുണ്ടാക്കണ ആരാണെന്ന്? അത് നിങ്ങൾ മനസ്സിലാക്കിയാ മതി.
ഏട്ടത്തി പുറത്തുവാണോ?
ആ, ഞാനൊരു അത്യാവശ്യത്തിന് പുറത്തേക്ക് പോവാ.
ഇല്ല, ഞാൻ ഡ്രോപ്പ് ചെയ്യണോ?
വേണ്ടടാ, നമ്മളോട് പറയാൻ പറ്റാത്ത ഏതോ സ്ഥലത്തായിരിക്കും പോകുന്നത്.
മോഹന, നീ ഇത് എന്തിനുള്ള പുറപ്പാടാണ്?
ഞാനൊന്നും പറയുന്നില്ല, എന്താന്ന് വെച്ചാ ആയിക്കോട്ടെ.
അമ്മ, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരാളെ കാണാനുണ്ട്, ഞാൻ പോയിട്ട് വരാം.
ശരി മോളെ, പോയിട്ട് വാ.
ഓ, ഇവന്റെ കൂടെയാണല്ലേ പോണത്, അതായിരിക്കും പറയാൻ കുറച്ച് ബുദ്ധിമുട്ട്. ആ ചെല്ല് പോ.
ചേട്ടാ ചുമ്മാ പ്രശ്നം ഉണ്ടാക്കല്ലേ?
ഇല്ലടാ, ഞാൻ മിണ്ടുന്നില്ല.
നീ വാടാ. നീ വരില്ലെന്ന് പറഞ്ഞിട്ട്?
ഞാൻ വന്നില്ലെങ്കിൽ നീ പോകുന്ന എനിക്ക് അറിഞ്ഞൂടെ, അതുകൊണ്ട് വന്നതാ.
എടി അതെ, ഇന്നലെ ഞാൻ ഈ അബോർഷനെ പറ്റി ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തു. ഞാനൊരു മൂവിയുടെ ക്ലിപ്പ് കണ്ടു. അതിൽ രണ്ട് കൂട്ടുകാർ ആരും അറിയാണ്ട് അബോർഷൻ ചെയ്യാൻ പോകുന്നതും അത് കഴിഞ്ഞ് ആ കൂട്ടുകാരി മറ്റേ എക്സ്ട്രാ വന്ന് മരിക്കുന്ന സീനൊക്കെ ആയിരുന്നു.
നീ മനുഷ്യരെ പേടിപ്പിക്കാതെ വണ്ടി എടുത്തേ.
പരീക്ഷ കഴിയുന്നവരെ പഠിക്കാനാന്നും പറഞ്ഞ കറക്കം. ഇപ്പേതാ പുതിയ ഓരോ കാരണങ്ങൾ കണ്ടെത്തി കറക്കം. കൈവിട്ട് പോയി ഏട്ടാ. ഏട്ടനെ എല്ലാരും കൂടി ഒരു പാവയെ പോലെ ഇട്ട് കളിപ്പിക്കുക. എല്ലാരും ഏട്ടനെ കുറ്റം പറയും.
എടാ നീ ഇതെന്താ ആലോചിച്ചിരിക്കണത്? ഫുഡ് കഴിക്കാൻ നോക്ക്.
വേണ്ട അമ്മ,
കഴിക്കടാ. കഴിക്കാണ്ട് ഇപ്പൊ എന്താ ചെയ്യാൻ പോകുന്നത്?
ഭക്ഷണം കഴിക്കുമ്പോഴെങ്കിലും മനസ്സമാധാനത്തോടെ കഴിക്കണമെന്നുണ്ട്. ഈ വീട്ടിൽ അതും കിട്ടണില്ലല്ലോ.
ഈ വീട്ടിൽ നിന്റെ മനസ്സമാധാനം ആരാണ് കൊണ്ടുപോയത്?
ഇവിടെ പിന്നെ സമാധാനമായിട്ട് തുള്ളിച്ചാടി നടക്കാനുള്ള കാര്യങ്ങളാണല്ലോ നടക്കുന്നത്. എന്നെ എന്തിനാ നോക്കി ദഹിപ്പിക്കുന്നേ? ഞാൻ സത്യല്ലേ പറഞ്ഞേ?
അമ്മ, എനിക്കൊരു കാര്യം അറിയണം, അതിനമ്മ മറുപടി തരണം. ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ ഒരു കാര്യത്തിൻ്റെ പേരിൽ ഈ വീട്ടിൽ നിരന്തരം പ്രശ്നം ഉണ്ടാകുന്നു. ഞാൻ അവളോടൊരു കാര്യം ചെയ്യരുത് ചെയ്യരുത് ചെയ്യരുതെന്ന് പറയുമ്പോൾ അവൾ വീണ്ടും വീണ്ടും അത് ചെയ്ത് ചെയ്ത് ചെയ്തോണ്ടേയിരിക്കും. എന്തുകൊണ്ടാണ് അമ്മ അതിന് മാത്രം അവളെ വിലക്കാത്ത? എന്താണ്?
നീ ആ അമ്പിളിയുടെ കാര്യമാണോ പറഞ്ഞു വരുന്നത്?
അതെ, അമ്പിളിയുടെ കാര്യം തന്നെയാണ് പറയണത്.
സ്വന്തം ഭാര്യയോടെ വിശ്വാസവഞ്ചന കാണിച്ചവനല്ലേ നീ? എന്നിട്ട് അവള് നിന്നെ ഇട്ടിട്ട് പോയാ? അവൾ ഇപ്പോഴും ഈ വീട്ടിൽ തന്നെ ഇല്ലേ? 24 മണിക്കൂർ നിന്നെ സപ്പോർട്ട് ചെയ്ത് നടക്കണ ഇവളുണ്ടല്ലോ. പ്രകാശിന് ഒരു കാര്യം ചെറുതെന്തെങ്കിലും കാണിച്ചാൽ മതി, അപ്പൊ തന്നെ പെട്ടിയും കിടക്കയും എടുത്ത് ആ കൊച്ചിനെ പിടിച്ച് അപ്പൊ തന്നെ ഇറങ്ങിപ്പോകും അല്ലേ Anju? അവൾക്ക് വേണമെങ്കിലേ നിന്നെ ജയിലിലാക്കിയിട്ടേ നിസ്സാരമായിട്ട് ആ പരീക്ഷ എഴുതി ജോലി വാങ്ങിച്ച് ജീവിക്കായിരുന്നു നല്ല അന്തസ്സായിട്ട്. പക്ഷെ അവളെന്ത് ചെയ്ത്? ഈ കുടുംബത്തിനെ പറ്റി, എന്നെ പറ്റി, നിന്റെ മക്കളെ പറ്റി, എല്ലാത്തിനെ പറ്റി ആലോചിച്ചിട്ട് അവൾ ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്. അങ്ങനത്തെ അവളെ ഞാൻ എന്തിനാണ് വിലക്കണത്? അവള് തെറ്റായ രീതി പോകുന്നു എന്ന് തോന്നണതേ നിന്റെ മനസ്സിന്റെ പ്രശ്നമല്ലടാ. ഇങ്ങനെ ഇത്രയും കുടുംബത്തിന് വേണ്ടി കാര്യങ്ങൾ ചെയ്ത പെണ്ണ് തെറ്റായ രീതി പോകുന്നത് നിനക്ക് തോന്നണുണ്ടാ? നീ ഇടക്കിടക്ക് പറയാറുണ്ടല്ലോ നിന്നെക്കാളും 10 വയസ്സിനുള്ളതാണ് 10 വയസ്സിനുള്ളതാണ് അവളെന്ന്. 10 വയസ്സ് കുറവാണ് അവൾക്ക്, അത് ശരിയാണ്. പക്ഷെ നിന്നെക്കാളും 10 വയസ്സ് കൂടുതലാണ് പക്വതയും. അതാണ് ഞാൻ അവളെ പറഞ്ഞ് വിലക്കാത്തത്. നിനക്കുള്ള ഉത്തരം കിട്ടിയാ? എന്നാലേ ഭക്ഷണം ഇരുന്ന് കഴിക്ക്.
കുറച്ച് വെള്ളവും കൂടെ കുടിക്ക്, തൊണ്ടയിലുള്ളത് ഇറങ്ങട്ടെ.
ഇതിനാണ് ഏട്ടാ കൈവശം കൊടുക്കുക എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇത്രയും കൊള്ളരുതായ്മ കാണിച്ചിട്ട് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യോ?
എല്ലാ കാലവും എല്ലാരും അവള് പറയണ വിശ്വസിക്കില്ല Anju. എന്റെ കോട്ടിലും ബോൾ എത്തും.
ആവണി അകത്തുണ്ടോ മോളെ?
വാണിയമ്മ രാവിലെ തന്നെ എവിടെയോ പോയി.
എവിടെ പോയതാ?
എവിടെ പോയതാന്നറിയില്ല. രാവിലെ വെളിച്ചനോട് വഴക്കിട്ടിട്ടാ പോയത്.
ഒറ്റയ്ക്കാണോ പോയേ?
അല്ല, അമ്പിളി അങ്കിള് കൂടിണ്ടായിരുന്നു.
ശ്ശേ, അവൾ എടുക്കുന്നില്ലല്ലോ. ഹലോ അമ്പിളി, നിങ്ങൾ എവിടെ പോയതാ?
ആ ചേച്ചി, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോണ വഴിയാ. ആവണിക്ക് ചെറിയൊരു തലകറക്കം, അപ്പൊ ഒന്ന് വണ്ടി നിർത്തിയതാ.
ആവണിക്കൊന്ന് കൊടുത്തേ.
ശരി ചേച്ചി. സുധി ചേച്ചി.
ഹലോ.
ഹലോ ആവണി, തീരുമാനത്തിൽ മാറ്റമൊന്നും ഇല്ലല്ലേ?
ഇല്ല ചേച്ചി, ഞാൻ ചേച്ചിയെ വിളിക്കാം.
നിങ്ങൾ ഏത് ഹോസ്പിറ്റലാണ് പോയത്?
ഹോസ്പിറ്റല് കുറച്ച് ദൂരെയാ.
എത്ര ദൂരെയാണെങ്കിലും സാരമില്ല, നീ ലൊക്കേഷൻ ഇട്, ഞാനും കൂടെ വരാം. നിങ്ങൾ ഒറ്റയ്ക്ക് പോയാൽ ശരിയാവത്തില്ല.
ശരി, അയച്ചിടാം.
ശരി.
നീ ഓക്കെ ആയോ?
കുഴപ്പമില്ല.
എന്നാ പോവാ.
സുധ
അമ്മ,
വന്നിട്ട് കേറാതെ പോവാണോ?
ഞാൻ ആവണി ഒന്ന് കാണാൻ വന്നതാ. വന്നപ്പോൾ മോള് പറഞ്ഞു അവള് പുറത്തേക്ക് പോയെന്ന്. ഞാൻ പോട്ടെ, എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, പറ്റിയ അവളെ ഒന്ന് കാണണം.
ശരി.
ശരി.
മോള് വെയിലത്ത് കളിക്കുകയാണോ?
പിന്നെ വെക്കേഷന് കളിക്കണ്ടേ?
ഓ പിന്നെ പിന്നെ കളിക്കണം.
ഏട്ടാ, എനിക്ക് സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയാനുണ്ട്.
എന്താണ് പറ?
സുധ ചേച്ചി ഇപ്പൊ താഴെ വന്നിരുന്നു.
ഇവരെന്തിനാണ് ഇവിടെ ഇടക്കിടക്ക് വന്നു പോണത്?
ഏട്ടത്തെ കാണാൻ വന്നതാ. പക്ഷെ ഏട്ടത്തി ഇല്ലാത്തതുകൊണ്ട് തിരിച്ചുപോയി. തിരിച്ചു പോകുന്നതിന് മുമ്പ് അവരേട്ടത്തിയുമായി സംസാരിക്കുന്നത് ഞാൻ കേട്ടു. അതിൽ അവരവസാനമായി പറഞ്ഞ കാര്യമാണ് എന്നെ സ്ട്രൈക്ക് ചെയ്തത്.
എന്താണ്?
നിങ്ങൾ മാത്രം പോയാൽ ശരിയാകില്ല.
അത് ഏത് സ്ഥലേട്ടാ അമ്പിളിയേട്ടത്തി മാത്രം പോയാ ശരിയാത്തത്?
എവിടേക്കാണ് പോണെന്നെല്ലാം പറഞ്ഞാ കേട്ടോ.
ഇല്ല, ദൂരെ എവിടെയാണ്, അവിടേക്കാണിപ്പോ സുധ ചേച്ചി പോയത്. ഞാൻ പറഞ്ഞില്ലേട്ടാ ഏട്ടനറിയാതെ എന്തോ പ്ലാനിങ് നടക്കുന്നുണ്ടെന്ന്.
വക്കീൽ ഇത് തന്നെ പറഞ്ഞത്. സുധാമണി ഇടക്കിടക്ക് ഇവിടെ വന്നു പോണ്ടെങ്കിലേ എനിക്കിട്ടെന്തോ പണിയാൻ വേണ്ടിയിട്ടാണെന്ന്.
ഉറപ്പാണ് ഏട്ടാ, ഏട്ടൻ എന്തോ പണി വരുന്നുണ്ട്. ഇനി ആരും അറിയാണ്ട് ഏട്ടത്തി ജോലിക്ക് വല്ലോം പോകാനുള്ള പ്ലാനും.
ആ ബെസ്റ്റ്. ഇവിടെ ഞാൻ അറിയാണ്ട് ജോലിക്ക് പോയാലും ഇവിടെ ജോലിക്ക് പോകുമ്പോൾ ഞാൻ അറിയില്ലേ? അതുപോലെ ജോലി കിട്ടിയാൽ തന്നെ അത് മുടക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് 100 പ്ലാനുണ്ട്. അത് ഞാൻ വർക്കൗട്ട് ചെയ്യുന്നുള്ള കാര്യം അവൾക്കറിയാം. പക്ഷെ ഇവര് 3 പേര് എന്താ പ്ലാൻ ചെയ്യണമെന്ന് എങ്ങനെയെങ്കിലും അറിയണം. ഹലോ വക്കീലെ, ഇതെവിടെയാണ്?
എടോ, ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ കാണാൻ പോടോ.
എടോ, നിങ്ങളുടെ ഭാര്യയ്ക്ക് ഇത് എന്തിൻ്റെ കേടാണ്?
എന്തായി, തനിക്ക് തിരിച്ച് പണി കിട്ടി തുടങ്ങിയോ? എടോ, ഞാൻ അന്നേ പറഞ്ഞില്ലേ അവളെ സൂക്ഷിക്കണമെന്ന്.
അതല്ല വക്കീലെ, വക്കീല് പറഞ്ഞ പോലെ അവര് 3 പേര് എന്തോ പ്ലാൻ ചെയ്യണുണ്ട്. ഇപ്പൊ അവര് 3 പേരും കൂടെ എങ്ങോട്ടോ പോയേക്കുക.
അവരെവിടെ പോയിരിക്കുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരു കാര്യം ഉറപ്പാ, അത് തന്റെ നാശത്തിനായിരിക്കും അവർ പോയിരിക്കുന്നത്.
അത് കണ്ടുപിടിച്ച് എന്ത് പ്ലാനാണെങ്കിലും പൊളിച്ച് കൈ കൊടുക്കണം വക്കീലെ.
സുധയുടെ വായിന്ന് കാര്യം അറിയാൻ താൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട. താൻ അമ്പിളിയോടോ ആവണിയോടോ ഒക്കെ അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ നോക്ക്, അതായിരിക്കും തനിക്ക് നല്ലത്.
അവരൊന്നും പറയില്ല വക്കീലെ.
വേറെന്തേലും വഴിയുണ്ടോ എന്ന് ഞാൻ ആലോചിക്കട്ടോ. ഇപ്പൊ ഞാൻ ഡ്രൈവിംഗിലാ, ഞാൻ എത്തിയിട്ട് തന്നെ തിരിച്ചു വിളിക്കാം.
ഓക്കെ വക്കീലെ. Anju, അവരെന്താണ് പ്ലാൻ ചെയ്യണമെന്നറിയാനേ നീ എൻ്റെ കൂടെ നിൽക്കൂ.
എന്തേട്ടാ? ഉറപ്പായി നിൽക്കുക ഏട്ടാ, എന്നെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഞാൻ ഏട്ടനെ സഹായിക്കും.
എന്തിനാ അബോർഷൻ വേണമെന്നൊരു തീരുമാനം?
എനിക്ക് കുഞ്ഞ് വേണ്ട ഡോക്ടർ.
ഹസ്ബൻഡിനും ഈ കുഞ്ഞിനും വേണ്ടെന്ന് തന്നെയാണോ തീരുമാനം?
എനിക്കോ?
അല്ല, ശ്രാവണല്ലേ അവണിയുടെ ഹസ്ബൻഡ്?
ഞങ്ങൾ ഒന്നിച്ചെടുത്ത തീരുമാനമാണ് ഡോക്ടർ.
ഈ ലോകത്ത് എത്രയോ പേരൊരു കുഞ്ഞിനു വേണ്ടി എന്തോരം ട്രീറ്റ്മെന്റ് ചെയ്യുന്നു, എന്നിട്ടും അത് സക്സസ് ആവാതിരിക്കുന്നു. നിങ്ങൾക്ക് ദൈവം അനുഗ്രഹിച്ചൊരു കുഞ്ഞിനെ നൽകിയപ്പോൾ നിങ്ങളത് അബോർഷൻ ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്.
എന്തായാലും ഹസ്ബൻഡ് മാറി ചിന്തിച്ചിട്ടുണ്ട്, അതല്ല അദ്ദേഹം പുറത്തേക്ക് പോയത്. എനിക്ക് മനസ്സിലായത് ഈ അബോർഷന് ആവണിയാണ് മുൻകൈ എടുത്തെന്നാണ്. Rethink your decision.